നമസ്കാരം. സ്വർണ്ണവിലയിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായി വലിയ മുന്നേറ്റമാണ് ഉണ്ടായിരിക്കുന്നത്. ഓരോ ദിവസവും വിലയിൽ റെക്കോർഡുകൾ സൃഷ്ടിച്ചിരുന്ന സ്വർണം ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായി വിശ്രമത്തിലാണ്. കുത്തനെ താഴേക്ക് പോയിരുന്ന സ്വർണ്ണവില ഇപ്പോൾ പതിയെ തിരിച്ചു കയറാനുള്ള ശ്രമത്തിലാണ്. സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്ന നിരവധി ഘടകങ്ങളുണ്ട്. അടുത്ത കാലത്ത് സ്വർണ്ണവിലയെ ഉത്തേജിപ്പിച്ചിരുന്നത് ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങളും വ്യാപാര യുദ്ധങ്ങളുമായിരുന്നു. എന്നാൽ ഈ രണ്ട് സാഹചര്യങ്ങളിലും വലിയൊരു മാറ്റത്തിന്റെ സൂചനയുമുണ്ട്. റഷ്യ യുക്രൈൻ യുദ്ധത്തിലും ഇസ്രയേൽ പലസ്തീൻ യുദ്ധത്തിലും വെടിനിർത്തലിന്റെ സാഹചര്യമുണ്ട്. ഇന്ത്യ പാക് സംഘർഷം ആശങ്കപ്പെടുത്തിയിരുന്നുവെങ്കിലും ഇതും ഇപ്പോൾ കെട്ടിടങ്ങിയിട്ടുണ്ട്. അമേരിക്ക ചൈന വ്യാപാര യുദ്ധവും മഞ്ഞുരുകലിലാണ്. എന്നിട്ടും വലിയൊരു ഇടിവ് സ്വർണ്ണവില സംഭവിച്ചിട്ടില്ല. അതിന് കാരണം മറ്റ് ചില ഘടകങ്ങളാണ്. അതിൽ പ്രധാനമാണ് കേന്ദ്ര ബാങ്കുകളുടെ സ്വർണം വാങ്ങലുകൾ. കേന്ദ്ര ബാങ്കുകളുടെ വാങ്ങലുകൾ സ്വർണ്ണ ആവശ്യകത വർദ്ധിപ്പിക്കുമ്പോൾ വ്യവസ്ഥാപരമായ ആശങ്കകളെയും ഇത് സൂചിപ്പിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം വേൾഡ് ഗോൾഡ് കൗൺസിൽ പറഞ്ഞതുപോലെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയും ചൈനയും തുർക്കിയുടെയും കേന്ദ്ര ബാങ്കുകളുടെയും സ്വർണം അമിതമായി ഉപയോഗിച്ചു. ഇത് ഫിയറ്റ് സംവിധാനങ്ങളുള്ള ആത്മവിശ്വാസം ദുർബലമാക്കുന്നതിന്റെ സൂചനയാണ്. സാമ്പത്തിക മാന്ദ്യം അല്ലെങ്കിൽ സ്തംഭനാവസ്ഥയെക്കുറിച്ചുള്ള ഭയം മൂലം സെൻട്രൽ ബാങ്കുകളുടെ സ്വർണ്ണ ആവശ്യകത വർദ്ധിപ്പിച്ചു എന്ന് വെഞ്ചൂറ സെക്യൂരിറ്റീസിലെ കമോഡിറ്റി മേധാവി എൻ എം രാമസ്വാമിയും പറയുന്നുണ്ട്. യു എസ് ട്രഷറി സെക്യൂരിറ്റീസിനും യു എസ് ഡോളർ കറൻസിക്കുമെതിരായി സ്വർണത്തിന്റെ കരുതൽ ശേഖരത്തിൽ കേന്ദ്രീകൃതമായ മാറ്റമുണ്ട്. നിലവിൽ ലോകമെമ്പാടുമുള്ള കേന്ദ്ര ബാങ്കുകൾ അവരുടെ കരുതൽ ശേഖരത്തിന്റെ ശരാശരി പത്ത് ശതമാനം സ്വർണത്തിൽ സൂക്ഷിക്കുന്നു. ഇത് വരും വർഷങ്ങളിൽ മുപ്പത് ശതമാനത്തിൽ കൂടുതൽ ഉയർന്നേക്കാമെന്നും ഇത് സ്വർണ്ണവിലയെ പിന്തുണയ്ക്കുന്നുവെന്നും അദ്ദേഹം പറയുന്നുണ്ട്. വേൾഡ് ഗോൾഡ് കൗൺസിലിന്റെ ഏറ്റവും പുതിയ റിപ്പോർട്ട് അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യ സ്വർണം വാങ്ങുന്നവരിൽ രണ്ടാമത്തെ വലിയ രാജ്യമായി ഉയർന്നിട്ടുണ്ട്. ചൈനയേക്കാൾ വളരെ മുന്നിലാണിത്. ചൈന നാൽപ്പത്തിനാല് ദശാംശം ഒന്ന് ഏഴ് ടൺ സ്വർണം വാങ്ങിയപ്പോൾ ഇന്ത്യ എഴുപത്തിരണ്ട് ദശാംശം ആറ് ടൺ സ്വർണം വാങ്ങി. സ്വർണം സുരക്ഷിതമായ ആസ്തിയാണെങ്കിലും അതിനേക്കാളേറെ ഒരു സാംസ്കാരിക പ്രാധാന്യം ഇന്ത്യൻ ജനത സ്വർണത്തിന് നൽകുന്നുണ്ട്. വിവാഹാഭരണങ്ങൾ, ഉത്സവ സമ്മാനങ്ങൾ, ക്ഷേത്ര സംഭാവനകൾ എന്നിങ്ങനെ ഒരു സാംസ്കാരിക അടുപ്പമാണ് സ്വർണത്തോട് ഇന്ത്യക്കാർക്കുള്ളത്. എന്നാൽ സമീപ വർഷങ്ങളിൽ ഈ ഉദ്ദേശ്യത്തിൽ വലിയ മാറ്റം വന്നിട്ടുണ്ട്. ഇന്ത്യക്കാർ സ്വർണം വാങ്ങുന്നതിന്റെ അളവ് കൂടിയിട്ടുണ്ട്. എന്നാൽ അത് വിവാഹങ്ങൾക്കല്ല, മറിച്ച് സമ്പത്ത് സൃഷ്ടിക്കുന്നതിനാണ്. Association of mutual funds in ഇന്ത്യയുടെ ഡാറ്റ പ്രകാരം സ്വർണ്ണ ഇ ടി എഫുകളിലേക്കുള്ള നിക്ഷേപത്തിൽ ഗണ്യമായ വർധനവ് കാണപ്പെടുന്നുണ്ട്. ഇത് ജനുവരിയിൽ മൂവായിരത്തി എഴുന്നൂറ്റി അൻപത്തി ഒന്ന് കോടി രൂപയുടെയും ഫെബ്രുവരിയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത് കോടി രൂപയുടെയും റെക്കോർഡ് അറ്റ നിക്ഷേപം നേടി. സ്വർണ്ണ എസ് ഐ പികൾ ഇപ്പോൾ ഇക്വിറ്റി എസ് ഐ പികൾക്ക് സമാന്തരമായി കാണപ്പെടുന്നുണ്ട്. മാത്രമല്ല, ആഗോള വിപണിയിലെ വിറ്റുവരവുകളോ ആഭ്യന്തര രാഷ്ട്രീയ അസ്ഥിരതയോ മൂലം ഡിമാൻഡ് കുതിച്ചുയരുന്നു. ഇത് സ്വർണത്തെ ഒരു തന്ത്രപരമായ സംരക്ഷണമായി കൂടുതലായി ഉപയോഗിക്കുന്നതായും സൂചിപ്പിക്കുന്നു.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിക്ഷേപ ആവശ്യം ഇരുപത്തിയഞ്ച് ശതമാനം വർദ്ധിച്ചു. നാല് വർഷത്തെ ഏറ്റവും ഉയർന്ന നിരക്കായ ആയിരത്തി ഒരുന്നൂറ്റി എൺപത് ടണ്ണിലെത്തി. സ്വർണ്ണ ഇ ടി എഫുകൾ ഒരു പ്രധാന സംഭാവനയാണ് നൽകിയത്. ശ്രദ്ധേയമായി രണ്ടായിരത്തി ഇരുപതിന് ശേഷമുള്ള ആദ്യ വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല്. കഴിഞ്ഞ മൂന്ന് വർഷങ്ങളിലെ ഗണ്യമായ പിൻവലിക്കലുകളിൽ നിന്ന് വ്യത്യസ്തമായി സ്വർണ്ണ ഇ ടി എഫ് ഹോൾഡിംഗുകൾ അടിസ്ഥാനപരമായി മാറ്റമില്ലാതെ തുടർന്നു എന്നാണ് കൊട്ടാക് സെക്യൂരിറ്റീസിലെ എ വി പി കമോഡിറ്റി റിസർച്ചിലെ കെയ്നാഥ് ചെയിൻവാല പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ആഗോള സ്വർണ്ണ ഇ ടി എഫുകളിലേക്കുള്ള ഒഴുക്ക് മാർച്ചിൽ തുടർച്ചയായ നാലാം മാസവും തുടരുകയാണ്. സോവറിൻ ഗോൾഡ് ബോണ്ടുകൾ എല്ലാത്തരം സ്വർണത്തെക്കാളും മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നു. വില വർധനവും സ്ഥിര പലിശയും കാരണം ഒരു വർഷത്തെ ഏറ്റവും ഉയർന്ന വരുമാനം മുപ്പത്തിനാല് ശതമാനം നൽകുന്നു. ട്വന്റി ഫോർ ക്യാരറ്റ് ഭൗതിക സ്വർണം മുപ്പത്തി ഒന്ന് ശതമാനം വരുമാനവും നൽകി. മിക്ക സ്വർണ്ണ ഇ ടി എഫുകളെയും മറികടന്ന് ഒരു പ്രധാന ആസ്തിയായി ലോഹത്തിന്റെ ശക്തി തെളിയിച്ചു.